നമസ്കാരം. ജനവാസമില്ലാത്ത ഒരിടം നോക്കി പർണശാലയൊക്കെ ഉണ്ടാക്കി പാണ്ഡവരവിടെ താമസം തുടങ്ങി. അവിടെ താമസിക്കുന്ന കാലത്ത് തപശ്രേഷ്ഠന്മാരായിട്ടുള്ള ഒട്ടേറെ പേര് അവിടെ വന്ന് പാണ്ഡവരെ പൂജിച്ച് സ്വാഗതം ചെയ്യുന്നുണ്ട്. ഒരിക്കലേ കൗരവ രാജധാനിയിലെത്തിയിട്ടുള്ള ഒരു ബ്രാഹ്മണൻ ധൃതരാഷ്ട്രയുടെ സന്നിധിയിൽ ചെന്നു അദ്ദേഹത്തെ കണ്ടു. പാണ്ഡവരുടെ വർത്തമാനങ്ങൾ എന്തൊക്കെയെന്ന് ധൃതരാഷ്ട്രർ ആ ബ്രാഹ്മണനോട്, ആ വിപ്രനോട് അന്വേഷിച്ചു. കാറ്റും വെയിലും കൊണ്ട് വലഞ്ഞ് പാണ്ഡവരെ ദുഃഖാർത്തരായിട്ട് മെലിഞ്ഞ് തളർന്ന് കഴിയുന്നതും പാഞ്ചാലി അനാഥയെപ്പോലെ ക്ലേശിക്കുന്നതും ബുദ്ധിമുട്ടുന്നതുമായ വൃത്താന്തമൊക്കെ വിപ്രൻ ധൃതരാഷ്ട്രരെ വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. അങ്ങനെ സംഭവിക്കുന്നതൊക്കെ താൻ നിമിത്തമാണെന്ന് ഓർത്തപ്പോൾ ധൃതരാഷ്ട്രയുടെ മനസ്സാകെ തളർന്നുപോയി. തൻ്റെ മക്കളെയും അവർക്ക് കൂട്ടുനിന്ന ശകുനിയെയും കർണനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് രാജാവ് ബ്രാഹ്മണനോട് സംസാരിച്ചു. ഇതിനൊക്കെ തിരിച്ചടി ഉണ്ടാകുമെന്നും അദ്ദേഹം ഭയപ്പെട്ടു. ഈ പാപത്തിൽ താൻ എന്തുകൊണ്ട് കൈകടത്തി എന്ന് അദ്ദേഹം സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ട് ഈ സമയത്ത്. ധൃതരാഷ്ട്രർ എന്നിട്ട് ആ ബ്രാഹ്മണനോട് പറഞ്ഞതെല്ലാം ശകുനി ഒളിച്ചു നിന്ന് കേട്ടു. കർണനോടൊപ്പം ഇരിക്കുന്ന ദുര്യോധനനെ ഈ വിവരങ്ങളെല്ലാം ഉടൻ തന്നെ ശകുനി അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ദുര്യോധനൻ വിചാരിക്കുക, തൻ്റെ മനക്കോട്ടകളെല്ലാം തകർന്നടിയോ. അങ്ങനെ ഒരു ഉത്കടമായിട്ടുള്ളൊരു വിഷാദ ചിന്ത ദുര്യോധനനെ പിടികൂടിയപ്പോൾ ആ ചിന്തകൾ ആര് വായിച്ചറിഞ്ഞു? കർണൻ വായിച്ചറിഞ്ഞു. കർണന് വേഗം മനസ്സിലായി എന്താണ് ദുര്യോധനൻ്റെ മനസ്സിലെന്ന്. അങ്ങനെ ദുര്യോധനനെ സാന്ത്വനപ്പെടുത്തി സ്വന്തം വീര്യം കൊണ്ട് പാണ്ഡവരെ എല്ലാം അകറ്റിയോടിച്ച് ഭൂമിയെല്ലാം ഏകനായിട്ട് ഭരിച്ചാലും എന്ന് ദുര്യോധനനെ ആശംസിക്കുകയും ചെയ്യുന്നുണ്ട് കർണൻ. എന്നിട്ട് തുടരുകയാണ്, ബുദ്ധി കൊണ്ടും കൗശലം കൊണ്ടും യുധിഷ്ഠിരനിൽ നിന്ന് സ്വന്തമാക്കിയ ഐശ്വര്യം ലക്ഷ്മി ഇപ്പോഴിതാ അങ്ങയിൽ ശോഭിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഈ ഭൂമി മുഴുവനും ഇന്ന് മറ്റാരുടെയും കീഴിലല്ലല്ലോ. പാണ്ഡവരിൽ സ്ത്രീയെല്ലാം കെട്ടു. അവരിന്ന് വനവാസികളായിട്ട് തീർന്നിരിക്കുകയല്ലേ. പിന്നെ എന്തിനാ വിഷമിക്കണത്? ദ്വൈതവനത്തിലെ സരസിൻ്റെ തീരത്തിലെ വനവാസികളായിട്ട് പാണ്ഡവരെ ബ്രാഹ്മണരോടുകൂടി താമസിക്കുന്നു എന്ന് പറഞ്ഞ കർണൻ ദുര്യോധനനെ അനന്തര കർത്തവ്യങ്ങളെക്കുറിച്ചിട്ട് അഭിപ്രായപ്പെടുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ കർണൻ ഇങ്ങനെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. നമുക്കുടൻ അങ്ങോട്ട് പുറപ്പെടാം. ഭവാന്റെ ഐശ്വര്യങ്ങളെല്ലാം നേരിട്ട് കണ്ടിട്ട് അവരുടെ തേജസ് ഇനി വലതും ഉണ്ടെങ്കിൽ അതും കൂടി അങ്ങോട്ട് മങ്ങിപ്പോട്ടെ. രാജ്യം കൈവശം വെച്ച് വാഴുന്നവൻ രാജ്യം നഷ്ടപ്പെട്ടവരെ കാണണം. ഐശ്വര്യമുള്ളവൻ ഐശ്വര്യമില്ലാത്തവനെയും സമൃദ്ധിയുള്ളവൻ സമൃദ്ധിയില്ലാത്തവനെയും കാണണം. ശത്രു അസ്വസ്ഥനായിട്ട് വിഷമിക്കുമ്പോൾ സ്വസ്ഥനായിട്ട് വാഴുന്നവൻ അവനെ നേരിട്ട് ചെന്ന് കാണുന്നതിൽ പരം സുഖം എന്തുണ്ട്? പാണ്ഡവരെ പർണശാലയിലെ മൃഗത്തോലൊക്കെ എടുത്ത് കഴിയുന്നത് കാണുന്നത് തന്നെ ഒരു സുഖമല്ലേ? അതൊന്ന് ആലോചിച്ച് നോക്കൂ. അതിൽ കവിഞ്ഞ് മറ്റെന്ത് സുഖമാണ് ഭവാന് വേണ്ടത്?
അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ശകുനി അവിടെ നിൽക്കണ്ടല്ലോ. അപ്പോൾ ശകുനി കർണൻ്റെ അഭിപ്രായം തീർത്തും ശരിവെക്കുകയാണ്. ദുര്യോധനന് ആദ്യം സന്തോഷം ഉണ്ടായെങ്കിലും പെട്ടെന്ന് അത് മങ്ങി. പാണ്ഡവരുള്ളിടത്ത് പോകാൻ രാജാവ് തന്നെ അനുവദിച്ചേക്കുകയില്ല എന്നുള്ള ഒരു സംശയം, ശങ്ക ദുര്യോധനന് പ്രബലമായിട്ടുണ്ടായിരുന്നു. ഈ പരിപാടിയെല്ലാം അദ്ദേഹം ഊഹിക്കും. പാണ്ഡവരെ കാട്ടിൽ നിന്ന് ഓടിക്കുക എന്നതിൽ കവിഞ്ഞ് ഈ യാത്രയ്ക്കൊരു ഉദ്ദേശവും ഇല്ല. അദ്ദേഹം അതൊക്കെ മനസ്സിലാക്കും. ഇതൊക്കെ ദുര്യോധനന് ആ ഒരു സംശയമുണ്ട് ധൃതരാഷ്ട്രമേളിൽ. തോലും വൽക്കലവും ഒക്കെ ചുറ്റിയ പാണ്ഡവരെ കാണുന്നതിലധികം സന്തോഷം ഈ ഭൂമി മുഴുവൻ കിട്ടിയാലും തനിക്കുണ്ടാവില്ല. ദുര്യോധനൻ പറയാണ് കേട്ടോ. ദ്വൈതവനത്തിലേക്ക് പോകാനുള്ള ഒരു ഉപായം ദുശ്വാസനോടും ശകുനിയോടും കൂടി ആലോചിച്ച് കണ്ടുപിടിക്കാൻ ദുര്യോധനൻ കർണനെ ഏൽപ്പിച്ചു. മാത്രമല്ല, പ്രഭാതത്തിലെ താനും മഹാരാജാവും ഭീഷ്മ പിതാമഹനും ഇരിക്കുമ്പോൾ തന്നെ കർണൻ ശകുനിയോട് കൂടിയിട്ട് വരണം. എന്നിട്ട് ഈ നിർദ്ദേശം വിശദമായിട്ട് അവിടെ അങ്ങോട്ട് പ്രസ്താവിക്കുക. ഇതൊക്കെ ദുര്യോധനൻ ശട്ടം കെട്ടുകയാണ് കേട്ടോ കർണനോട്. കർണനോട് മാത്രമല്ല, ദുശാസനൻ, ശകുനി ഇവരൊക്കെ വേണം എല്ലാ കാര്യത്തിനും. താനൊരു ഉപായം കണ്ടുപിടിച്ചു എന്ന് അടുത്ത പ്രഭാതത്തിൽ കർണൻ ദുര്യോധനനോട് പറഞ്ഞു. ദ്വൈതവനത്തിൽ പോയി അവിടെയുള്ള ഗോശാലകൾ പരിശോധിക്കേണ്ടത് രാജാവിൻ്റെ ചുമതലയാണ്. അപ്പോൾ ഈ സെൻസസ് ഉണ്ട്, കാട്ടിലെ ആയാലും നാട്ടിലെ ആയാലും മൃഗങ്ങളുടെ കണക്ക് എടുക്കുമല്ലോ, അത് ഭരണാധികാരിയുടെ ചുമതലയാണ്. ഇന്നത്തെ പോലെ കാട്ടിലെ മൃഗങ്ങളൊക്കെ നാട്ടിലിറങ്ങി മനുഷ്യരെ ഉപദ്രവിക്കുക അങ്ങനെയൊന്നും അന്ന് സമ്മതിച്ചിരുന്നില്ല. എന്ന് വെച്ചാൽ അതിനുള്ള അവസരം ഒരുക്കില്ല. അപ്പോൾ അതിന് കണക്കെടുപ്പൊക്കെ വളരെ കണിശായി കറക്റ്റായിട്ട് ചെയ്യണം ആയിരുന്നു. അപ്പോൾ അവിടെ ഗോശാലയിൽ ഗോശാലകൾ പരിശോധിക്കേണ്ടത് രാജാവിൻ്റെ ചുമതലയാണെന്നും അതിൻ്റെ മറവിൽ അവിടെ പോകാമെന്നും കർണൻ പറഞ്ഞു. അവർ മൂന്ന് പേരും വലിയ സന്തോഷമായി അവർക്കൊക്കെ. അവരെല്ലാവരും രാജസന്നിധിയിലെത്തി അഭിവാദനങ്ങളും കുശലപ്രശ്നങ്ങളുമായിട്ട് നിൽക്കുകയായിരുന്നു. മുൻകൂട്ടി ആസൂത്രണം ചെയ്തത് പ്രകാരം ഒരു പശുപാലൻ ആ സമയത്ത് രാജാവിൻ്റെ മുന്നിലെത്തി പശുക്കളുടെ വൃത്താന്തം അറിയിച്ചു. അപ്പോൾ സന്ദർഭം പാഴാക്കാതെ കർണനും ശകുനിയൊക്കെ പറഞ്ഞു, വനപ്രദേശത്തുള്ള നമ്മുടെ ഗോശാലകളിൽ പോയിട്ട് പശുക്കളുടെ എണ്ണവും മറ്റു വിവരങ്ങളും രേഖപ്പെടുത്തുക. കൂടാതെ വേട്ടയാടുന്നത് ദുര്യോധനന് നല്ലതുമാണ്, ഭവാൻ അനുവദിച്ചാലും. ഇത് പറഞ്ഞത് ശകുനിയാണ്. അത് പറഞ്ഞപ്പോൾ ധൃതരാഷ്ട്രർ പറയാണ്, നായാട്ടും ഗോപരിശോധനയൊക്കെ നല്ലത് തന്നെയാണ്, പശുപാലരെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നതൊന്നും ശരിയല്ല. പക്ഷേ അങ്ങനെ ധൃതരാഷ്ട്രരെ ഒരു അർദ്ധോക്തിയിൽ നിർത്തുകയാണ്, ഒരു പകുതി പറഞ്ഞ് നിർത്തുക. പക്ഷേ ഇംഗിതം അറിയാൻ ദുര്യോധനന് ആകാംക്ഷ, എന്താണ് അച്ഛൻ പറയാൻ വരണത്? അതെ, പാണ്ഡവർ അതിനടുത്താണ് താമസിക്കുന്നത് എന്ന് കേട്ടു. അതിനെന്താ ദുര്യോധനൻ? അപ്പോൾ ധൃതരാഷ്ട്രർ പറയാണ്, നിങ്ങൾ തനിച്ച് അങ്ങോട്ട് പോകുന്നത് ശരിയല്ല, വഞ്ചിതരാണ് അവരെന്ന് മറക്കണ്ട. അവർക്ക് നിങ്ങളിൽ നല്ല പകയുണ്ട്. അവരുമായിട്ട് എന്തെങ്കിലും ഉരസലുണ്ടായാൽ അവരെ ശസ്ത്ര തേജസ് കൊണ്ട് നിങ്ങളെ നശിപ്പിക്കും. സൈന്യത്തോടെയാണ് ചെല്ലുന്നതെങ്കിൽ പറയാൻ വേണ്ട. ദിവ്യാസ്ത്രങ്ങളൊക്കെ നേടിയ അർജുനനുണ്ടോ നിങ്ങളെ കൊല്ലാൻ പ്രയാസം?
ഇതൊക്കെയാണ് ധൃതരാഷ്ട്ര മനസ്സിൽ. സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എന്നുള്ളതാണ് ആ പിതാവിനെ ഏറ്റവും കൂടുതൽ വലയ്ക്കുന്ന, വിഷമിപ്പിക്കുന്ന കാര്യം. അല്ലാതെ അനിയൻ്റെ കുട്ടികളുടെ ആ ഒരു ഗതി വലുതായിട്ട് ബുദ്ധിമുട്ടിക്കണില്ല. അപ്പോൾ പറയാണ്, വേണ്ട ദുര്യോധനൻ പോണ്ട, വിശ്വസ്തരായിട്ടുള്ള വല്ലവരെയും അയച്ചാൽ മതി. ഇത് കേട്ടപ്പോൾ തങ്ങൾ ആലോചിച്ച പദ്ധതികളെല്ലാം തകരുമെന്നുള്ള ഒരു ഘട്ടം വന്നല്ലോ. അപ്പോൾ ശകുനി പറയാണ്, അയ്യോ രാജാവേ, എന്തിനാ ഇങ്ങനെ പേടിക്കണത്? ഞങ്ങൾ പാണ്ഡവർക്ക് ഒരു അപരാധവും ചെയ്യില്ല, അവർ താമസിക്കുന്നിടത്ത് പോകണ പോലുമില്ല. ശകുനി പറഞ്ഞത് കേട്ടപ്പോൾ മന്ത്രിമാരോടൊക്കെ ഒത്ത് ദുര്യോധനൻ പോകാൻ രാജാവ് അനുജ്ഞ നൽകി. കർണൻ, ശകുനി, ദുശാസനൻ എന്നിവരോടൊപ്പം ദുര്യോധനൻ പുറപ്പെട്ടു. വലിയ സൈന്യബലവും അനേകായിരം സ്ത്രീകളും അവർക്കൊപ്പം ഉണ്ടായിരുന്നു. വലിയ അകമ്പടിയോടെയായിരുന്നു യാത്ര. ദ്വൈതവന സരസിൽ നിന്ന് രണ്ട് വെളിപ്പാടകലെ ദുര്യോധനനും സംഘവും താവളം ഉറപ്പിച്ചു. എല്ലാവർക്കും വെവ്വേറെ കൂടാരങ്ങൾ നിർമ്മിച്ചു. അതിനുശേഷം ഗോപരിശോധനയൊക്കെ ആരംഭിച്ചു. അത് കഴിഞ്ഞ ശേഷം ദുര്യോധനനും അനുയായികളും വേട്ടയ്ക്ക് പുറപ്പെട്ടു. അവരോ കാട് മുഴുവൻ കലക്കി മറിച്ചവിടെ കൂത്താടി. ഇക്കാലത്ത് സരസിൻ്റെ തീരത്തുള്ള തൻ്റെ ആശ്രമത്തിലിരുന്നിട്ട് യുധിഷ്ഠിരൻ ഒരു പകൽ കൊണ്ട് കഴിയുന്നൊരു യജ്ഞം നടത്തുകയായിരുന്നു. ആ സന്ദർഭത്തിൽ തന്നെയാണ് ദുര്യോധനനും കൂട്ടുകാരും ആ സരസിൻ്റെ അരികിൽ പാർപ്പിടം കിട്ടിയത്. ക്രീഡാഗൃഹങ്ങൾ നിർമ്മിക്കാൻ ദുര്യോധനൻ്റെ ആജ്ഞപ്രകാരം ഭൃത്യന്മാർ സരസിലേക്ക് ചെന്നപ്പോൾ ഗന്ധർവന്മാരെ വഴിക്ക് വെച്ച് തടഞ്ഞു. കുറച്ചു മുമ്പേ അവിടെ എത്തിയ ഗന്ധർവ രാജാവ് അപ്സരസ്ത്രീകളും ദേവകുമാരന്മാരും ചേർന്ന് സരസിലിറങ്ങിയ സമയമായിരുന്നു അത്. തങ്ങളെ ഗന്ധർവന്മാർ തടഞ്ഞ വിവരം ഭൃത്യന്മാർ ദുര്യോധനെ അറിയിച്ചു. അവരെ ഓടിക്കാൻ ദുര്യോധനൻ സൈനികരെ അയച്ചു. ദുര്യോധന മഹാരാജാവ് സരസിൽ കുളിക്കാൻ എഴുന്നള്ളുന്നതിനാൽ എല്ലാവരും അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ സൈനികരെ ആജ്ഞ കൊടുക്കുകയാണ് ഗന്ധർവന്മാർക്കേ. ഇത് കേട്ടപ്പോൾ ഗന്ധർവന്മാർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് പ്രാണനിൽ ഭയമുണ്ടെങ്കിൽ ഉടനെ തിരികെ പൊക്കോളുക. ഇത് കേട്ട് പേടിച്ച് അവർ ദുര്യോധനൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി ഭൃത്യന്മാർ. വിവരം അറിഞ്ഞ് ക്ഷുഭിതനായിട്ട് ദുര്യോധനനും കൂട്ടുകാരും ഗന്ധർവന്മാരോട് പോരാടാൻ സൈന്യത്തോടൊപ്പം പുറപ്പെട്ടു. ഗന്ധർവന്മാർ ഓടി അണഞ്ഞപ്പോൾ ഭീതരായി. ആരാണ് ഈ ധൃതരാഷ്ട്രയുടെ സൈന്യം? ധാർത്തരാഷ്ട്ര സൈന്യം ചിന്നി ചിതറി. പക്ഷേ കർണൻ പിന്മാറാതെ നിന്ന് പോരാടി ഒട്ടേറെ ഗന്ധർവന്മാരെ വധിച്ചു. എങ്കിലും അതുകൊണ്ടൊന്നും കൂസാതെ ആയിരക്കണക്കിന് ഗന്ധർവന്മാർ പിന്നെയും വന്നു ചേർന്നു. അവർ വിടാതെ പൊരുതി. അപ്പോൾ ദുര്യോധനനും ശകുനിയും ദുശാസനനും കർണനെ മുൻനിർത്തി ശത്രു സൈന്യത്തെ എതിർത്തു. ഗന്ധർവസേന കർണനോട് ഏറ്റു വലഞ്ഞു എന്ന് മനസ്സിലാക്കിയ ചിത്രസേനൻ, അതായത് ഗന്ധർവ രാജാവ്, സ്വയം എഴുന്നേറ്റ് ശത്രു സൈന്യത്തെ കൂട്ടത്തോടെ നശിപ്പിക്കാൻ തുടങ്ങി.
ചിത്രസേനൻ മായാമാർഗം സ്വീകരിച്ചു. എന്നിട്ട് മായാ അസ്ത്രങ്ങളൊക്കെ ചെയ്തു. അങ്ങനെയാണ് കൗരവസേനയോട് പോരാടിയത്. ഗന്ധർവന്മാരുടെ തടുക്കാനാകാത്ത ബലം കണ്ട് കൗരവ ഭടന്മാർ പേടിച്ച് ഓടി ഒളിച്ചു. കർണനും കർണനോടൊപ്പം ദുര്യോധനനും ശകുനിയും പോരാട്ടത്തിൽ നിന്നും പിന്മാറാതെ തന്നെ നിന്നു അവിടെ. അങ്ങനെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് കർണൻ്റെ രഥം ഗന്ധർവന്മാരങ്ങ് തകർത്തു. കർണൻ പിടിച്ചു നിൽക്കാനാകാതെ ആത്മരക്ഷയ്ക്ക് വേണ്ടി വികർണൻ്റെ തേരിൽ കയറി അവിടെ നിന്ന് ഓടിപ്പോയി. അതായത് ആത്മരക്ഷാർത്ഥം, പ്രാണരക്ഷാർത്ഥം പ്രിയ സുഹൃത്തായ ദുര്യോധനനെയും മറ്റുള്ള വികർണനെയും ദുശാസനെയും ഒന്നും നോക്കിയില്ല. സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി കർണൻ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ തുടർന്ന് ദുര്യോധനനെ നോക്കി നിൽക്കെ തന്നെ ധാർത്തരാഷ്ട്ര സൈന്യം നാലു ഭാഗത്തേക്കും ചിന്നിച്ചിതറി. അപ്പോഴും ദുര്യോധനൻ മാത്രം പോരാട്ടത്തിൽ നിന്നും പിന്തിരിഞ്ഞില്ല. തങ്ങൾക്ക് നേരെയുള്ള ശരവർഷം കൂസാതെ ഗന്ധർവന്മാർ തേര് വളഞ്ഞ് അത് തകർത്തു. അപ്പോൾ ദുര്യോധനൻ നിലത്ത് വീണു. ചിത്രസേനൻ ഓടിച്ചെന്ന് ദുര്യോധനനെ പിടിച്ച് കൈകാലുകൾ കൂട്ടിക്കെട്ടി. അതുപോലെ ദുശാസനനെയും മറ്റ് ധാർത്തരാഷ്ട്രന്മാരെയും ഒക്കെ അവരുടെ രാജ പത്നിമാരെയും ബന്ധിച്ച് പിടിച്ചുകൊണ്ടുപോയി. മുമ്പേ തോറ്റോടിപ്പോയ സൈനികരാകട്ടെ പാണ്ഡവരെ ശരണം പ്രാപിച്ചു. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം അവരോട് വിസ്തരിച്ച് പറഞ്ഞു. ബന്ധിക്കപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ വേണ്ടത് ചെയ്യണമെന്ന് ധർമ്മപുത്രരോട് സൈനികരെ നിലവിളിച്ച് അപേക്ഷിച്ചു. അപ്പോൾ ഭീമസേനൻ പറയാണ്, നന്നായി, ഞങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് ഇപ്പോൾ ഗന്ധർവന്മാർ ചെയ്തത്. അതുകൊണ്ട് ഞങ്ങളുടെ ഭാരം കുറഞ്ഞു. കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഞങ്ങളെ കണ്ട് രസിക്കാനല്ലേ ദുര്യോധനാദികൾ വന്നത്. ഭീമൻ്റെ ഈ അഭിപ്രായ പ്രകടനം യുധിഷ്ഠിരൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഭീമനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഭീമ നിർത്തു. ജ്ഞാതികൾ തമ്മിൽ പിണങ്ങിയാലും കലഹിച്ചാലും കുലധർമ്മം അശേഷം തന്നെ നശിപ്പിക്കരുത്. ദായാദികളുടെ കുലം അന്യന്മാരാക്രമിച്ചാലും നിന്ദിച്ചാലും സജ്ജനം അത് സമ്മതിക്കുകയില്ല. അവരെന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ എനിക്കറിയാം. സാരമില്ല, നിങ്ങളെല്ലാവരും കൂടി ദുര്യോധനനെ മോചിപ്പിക്കണം. ഈ യാഗം തുടങ്ങിയിരുന്നില്ല എങ്കിലും ഞാൻ തന്നെ അതിനുവേണ്ടി ചെല്ലുകയായിരുന്നു. ശത്രുക്കളെ നിഗ്രഹിച്ചിട്ട് ആയാ പോലും ദുര്യോധനനെ ഉടൻ മോചിപ്പിക്കണം, വേഗം ചെല്ലൂ. അപ്പോൾ യുധിഷ്ഠിരൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിഷ്ടം സാധിപ്പിക്കാമെന്ന് പാണ്ഡവരേറ്റു. കാരണം ജ്യേഷ്ഠൻ പറഞ്ഞതിൻ്റെ അപ്പുറം ഇല്ലല്ലോ അവർക്ക്. അങ്ങനെ ഒരു ഏറ്റുമുട്ടലിന് തന്നെ തയ്യാറെടുത്ത് പാണ്ഡവർ പുറപ്പെട്ടു. പാണ്ഡവന്മാർ വരുന്നത് കണ്ട ഗന്ധർവന്മാർ അവരെ നേരിടുന്നതിനായിട്ട് അപ്പോഴും അപ്പോഴേക്കും അണിനിരന്നു. കഠിനമല്ലാത്തൊരു യുദ്ധത്തിലാണ് പാണ്ഡവർ ആദ്യം ഏർപ്പെട്ടത്. പക്ഷേ അതുകൊണ്ടൊന്നും ഗന്ധർവന്മാർക്കൊരു കൂസലുമില്ല, അവരെ കീഴടങ്ങണമില്ല. ശക്തമായിട്ടുള്ളൊരു ഏറ്റുമുട്ടൽ ഒഴിവാക്കാനായിരുന്നു അർജുനൻ പോർക്കളത്തിൽ നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, എൻ്റെ സഹോദരൻ ദുര്യോധന രാജാവിനെയും സംഘത്തെയും വിട്ടയക്കുക.
ദേവരാജാവായിട്ടുള്ള ഇന്ദ്രനെ ഒഴികെ മറ്റാരെയും തങ്ങൾ അനുസരിക്കില്ല എന്ന് പറഞ്ഞ ഗന്ധർവന്മാരെ അർജുനൻ്റെ ആ ആവശ്യം അങ്ങോട്ട് നിരസിച്ചു. ഗന്ധർവരാജാവ് ചെയ്തത് നിന്ദ്യമായ കർമ്മാണെന്ന് പറഞ്ഞ് അർജുനൻ അവർക്ക് മുന്നറിയിപ്പ് നൽകി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ധാർത്തരാഷ്ട്രന്മാരെയും ഭാര്യമാരെയും വിട്ടയക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. സാമം കൊണ്ട് നിങ്ങളിവരെ മോചിപ്പിക്കുന്നില്ലെങ്കിൽ വിക്രമം കൊണ്ട് തന്നെ ഞാനത് സാധിക്കും. എന്ന് വെച്ചാൽ എൻ്റെ വാക്കുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശമില്ല എങ്കിൽ പിന്നെ യുദ്ധം തന്നെയായിരിക്കും. ഗന്ധർവന്മാർ എന്നിട്ടും വഴങ്ങാതിരുന്നപ്പോൾ അവരുമായിട്ട് പാണ്ഡവർ യുദ്ധം ആരംഭിക്കുകയാണ്. അതൊരു ഭയങ്കര പോരാട്ടമായിട്ട് രൂപം കൊണ്ടു. പാണ്ഡവരുടെ രഥങ്ങൾ തകർക്കാൻ ഗന്ധർവന്മാർ കിണഞ്ഞു ഉത്സാഹിച്ചു. എങ്കിലും ആ ശ്രമത്തിൽ അവർ പരാജയപ്പെട്ടു. ഗന്ധർവന്മാരെ പാണ്ഡവരെ തടഞ്ഞു നിർത്തി. ശരങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരുന്ന അവരെ സമീപിക്കാൻ പോലും ഗന്ധർവർക്ക് കഴിഞ്ഞില്ല. അനേകം ഗന്ധർവന്മാർ ആ പോരാട്ടത്തിൽ മരിച്ചു വീണു. വളരെയധികം പേര് വധിക്കപ്പെട്ടു. പിന്നെയോ ഗന്ധർവന്മാർ ബന്ധനത്തിലുള്ള ധാർത്തരാഷ്ട്രന്മാരെ എടുത്ത് മുകളിലേക്ക് പോയി. അപ്പോൾ ശരജാലങ്ങൾ കൊണ്ട് ചുറ്റി വളഞ്ഞു അർജുനൻ. എന്നിട്ട് അവരെ തടഞ്ഞു നിർത്തുക. അവരൊക്കെ കൂട്ടിൽ കുടുങ്ങിയ പോലെയായി. അവിടെ നിന്നുകൊണ്ട് അവർ പ്രയോഗിച്ച ആയുധങ്ങളൊക്കെ അർജുനൻ തടുത്തു. അർജുനൻ എന്താ തടുക്കാൻ പാടില്ലാത്തതല്ലേ? ഇഷ്ടം പോലെ ദിവ്യാസ്ത്രമല്ലേ കിട്ടിയിരിക്കണത്, പാശുപതാസ്ത്രം മാത്രമല്ലല്ലോ. അപ്പോൾ അവരുടെ ശരീരം പിളർന്നു അർജുനൻ്റെ ശരങ്ങൾ കൊണ്ടിട്ട്. ഗന്ധർവരുടെ നിസ്സഹായ അവസ്ഥ കണ്ട് ചിത്രസേനൻ ഉടൻ ഗദയെടുത്ത് പാർത്ഥനോട് എതിർത്തു. ആ എതിരിടലിൽ ചിത്രസേനൻ്റെ ഗദ ഏഴ് കഷ്ണങ്ങളായിട്ട് ചിന്നി ചിതറി. ചിത്രസേനൻ പിന്നീട് പ്രയോഗിച്ച എല്ലാ ദിവ്യാസ്ത്രങ്ങളും പാർത്ഥൻ അർജുനൻ തടുത്ത് നിഷ്ഫലാക്കി. മായായുദ്ധം കൊണ്ട് ഗന്ധർവ രാജാവിന് അർജുനൻ്റെ മുന്നിൽ ഒരു രക്ഷയുണ്ടായില്ല. തനിക്ക് ജീവനാശം പോലും വന്നേക്കുമെന്ന് ഭയന്ന ഗന്ധർവ രാജാവ് അർജുനൻ്റെ അരികിൽ ചെന്ന് സ്നേഹഭാവത്തിൽ പറഞ്ഞു, പാർത്ഥ, യുദ്ധം നിർത്തൂ, ഞാൻ ഭവാന്റെ സഖാവാണ്. ആ ഗന്ധർവൻ തൻ്റെ പഴയ തോഴൻ ചിത്രസേനൻ തന്നെയാണെന്ന് അർജുനൻ തിരിച്ചറിഞ്ഞു. യുദ്ധം നിർത്തിയപ്പോൾ മറ്റുള്ളവരും പാർത്ഥനെ പിന്തുടർന്ന് യുദ്ധം നിർത്തി. പിന്നീട് സൗഹൃദഭാവത്തിൽ തന്നെ അർജുനൻ ചിത്രസേനനോട് ആരാഞ്ഞു, ദുര്യോധനനെ ഭാര്യമാരോടുകൂടി പിടിച്ച് കെട്ടിയത് എന്തിനാണ് എന്ന് പറയൂ. അപ്പോൾ അനാഥരെ പോലെ കഷ്ടപ്പെടുന്ന പാണ്ഡവരെയും പാഞ്ചാലിയെയും തൻ്റെ എല്ലാ പ്രൗഢികളോടും ഐശ്വര്യങ്ങളോടും കാട്ടിൽ ചെന്ന് കണ്ട് അവരെ പരിഹസിക്കണമെന്ന് കരുതിയാണ് ദുര്യോധനനും കൂട്ടരും എത്തിയിരിക്കുന്നത് എന്ന് ചിത്രസേനൻ പറയുകയാണ്.
അപ്പോൾ ദുര്യോധനൻ്റെ ഈ മനോഗതം മനസ്സിലാക്കിയ ദേവേന്ദ്രൻ ദുര്യോധനനെയും കൂട്ടരെയും ബന്ധിച്ച് കൊണ്ടുചെല്ലാൻ കൽപ്പിച്ച് തന്നെ അയച്ചു എന്നും ചിത്രസേനൻ പാർത്ഥനെ അറിയിച്ചു. ഇന്ദ്രൻ്റെ കൽപ്പന പ്രകാരമാണ് ഈ ദുഷ്ടനെ ദേവപുരിയിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ധർമ്മപുത്രരുടെ കൽപ്പന തനിക്ക് അനുസരിക്കണമെന്നും അതുകൊണ്ട് ദുര്യോധനനെ വിട്ടയച്ച് ചിത്രസേനൻ തനിക്കും പ്രിയം ചെയ്യണമെന്നും പാർത്ഥൻ അങ്ങോട്ട് അപേക്ഷിച്ചു. ചിത്രസേനൻ പറയാണ്, ഇവനും സംഘവും ഒരുങ്ങിയത് ധർമാത്മജനെയും ദ്രൗപദിയെയും ചതിക്കാനാണ്. ഇവൻ സുഖിച്ച് വളരുകയും നിങ്ങൾ ദുഃഖിച്ച് വലയുകയാണല്ലോ. അപ്പോൾ ദുഃഖിതനെ നേരിട്ട് ചെന്ന് കാണുന്നത് ബഹുരസമായിരിക്കുമെന്നാണ് ഇവൻ കരുതുന്നത്. ആ രസപൂരണത്തിനാണ് അവനിവിടെ എത്തിയത്. ഇതൊന്നും യുധിഷ്ഠിരൻ അറിയുകയോ ശങ്കിക്കുകയോ ചെയ്തിരിക്കില്ല. നമുക്ക് ഇവനെയും കൊണ്ടിട്ട് ധർമ്മരാജൻ്റെ അടുത്ത് പോവാം, പിന്നെ ധർമ്മജൻ കൽപ്പിക്കുന്നത് പോലെ ചെയ്യാലോ. അങ്ങനെ യുധിഷ്ഠിരൻ്റെ അടുത്ത് ചെന്ന് ദുര്യോധനൻ്റെ ഈ ചേഷ്ട കുചേഷ്ടിതൊക്കെ ഉണർത്തിച്ചു. യുധിഷ്ഠിരനാവട്ടെ അതൊന്നും കാര്യമായിട്ട് എടുക്കണില്ല. അദ്ദേഹം നിർബന്ധപൂർവം പറയാണ്, ചിത്രസേന അവരെ വിടൂ. യുധിഷ്ഠിരൻ്റെ ആ കൽപ്പന ഗന്ധർവന്മാരുടനെ അനുസരിച്ചു. മഹാബലവാന്മാരായിട്ടുള്ള ഗന്ധർവന്മാരെ ദുര്യോധനനെയും കൂട്ടരെയും കൊല്ലാതിരുന്നത് തങ്ങളുടെ മഹാഭാഗ്യമാണെന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു കൊടുത്തു. അവരോട് നന്ദിയൊക്കെ പറയൂ, എന്നിട്ട് പോവാൻ പറയാണ്. ദുര്യോധനനെയും മറ്റും അരികെ വിളിച്ചിട്ട് യുധിഷ്ഠിരൻ ഉപദേശിക്കുകയാണ്. അത് കൂടാതെ തന്നെ യുധിഷ്ഠിരൻ ഗന്ധർവരോട് നന്ദി പറയുന്നുണ്ട്. എന്നിട്ട് ദുര്യോധനനെ അരികിൽ വിളിച്ചിട്ട്, എല്ലാവരെയും അരികിൽ വിളിച്ചിട്ട് യുധിഷ്ഠിരൻ ഉപദേശിക്കുകയാണ്, ഉണ്ണി, ഇത്തരം സാഹസങ്ങൾ ഇനി ഒരിക്കലും ചെയ്യരുത്. ബുദ്ധിമുട്ടാതെ യഥാകാമം ഇനി ഗൃഹത്തിലേക്ക് പോവുക. പഞ്ചേന്ദ്രിയങ്ങളുടെ ശക്തി ക്ഷയിച്ച രോഗിയെപ്പോലെ ദുര്യോധനൻ ധർമ്മപുത്രരെ കൈകൂപ്പി ലജ്ജാപൂർവം, നാണക്കേടായില്ലേ, അങ്ങനെ സ്വന്തം നഗരത്തിലേക്ക് പോയി. പരാജയത്തെക്കുറിച്ച് ചിന്തിച്ച് ധാർത്തരാഷ്ട്രൻ പൗരന്മാരെ തൻ്റെ മുഖം കാണിക്കാൻ പോലും മടിച്ചു. ദുര്യോധനൻ മാർഗമധ്യേ ഒരു വിജന സ്ഥലത്ത് ചെന്നിരുന്നു. അപ്പോൾ കർണൻ പതുക്കെ അവിടെ ചെന്ന് പറഞ്ഞു, ഭാഗ്യം തന്നെ മഹാരാജാവേ, അങ്ങ് ആ പോരാട്ടത്തിൽ ജയിച്ച് എല്ലാവരോടും കൂടി തിരിച്ചെത്തിയല്ലോ. ഇത്തരം ഒരു അമാനുഷമായ പോരാട്ടത്തിൽ ഗന്ധർവന്മാരെ ധീരായിട്ട് നേരിടാനും അവരെ ജയിച്ച് പോരാനും ഈ ലോകത്തിൽ അങ്ങൊഴികെ മറ്റാർക്കും കഴിയില്ല. കുറ്റബോധത്തോടെ അല്ലെങ്കിലും തൻ്റെ പ്രവൃത്തിയെക്കുറിച്ചും കർണൻ ഇങ്ങനെ പറഞ്ഞു. ഗന്ധർവന്മാരിലുള്ള ഭയം കാരണം പിന്തിരിഞ്ഞു ഓടിപ്പോരുന്ന സൈന്യത്തെ പിടിച്ചു നിർത്തി യുദ്ധം ചെയ്യിക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. അമ്പുകളേറ്റ് ദേഹം മുറിഞ്ഞ് ഏറ്റവും പീഡിതനായിട്ടാണ് ഞാൻ അപ്പോൾ മടങ്ങിയത്.
അപ്പോൾ കർണൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ദുര്യോധനൻ ഇടറിയ തൊണ്ടയോടെ കണ്ഠത്തോടെ അറിയിക്കുകയാണ്, എൻ്റെ ശക്തി കൊണ്ട് ഗന്ധർവന്മാരെ ഞാൻ നേരിട്ട് എതിർത്ത് ജയിച്ചു എന്നൊന്നും കരുതരുത്. നമ്മുടെ ഒട്ടേറെ പേർ സമരത്തിൽ മരിച്ചു, പിടിച്ചു നിൽക്കാനാകാതെ ഞങ്ങളും തോറ്റു. എല്ലാവരോടും ഒപ്പം അവരെന്നെയും ബന്ധനത്തിലാക്കി. അപ്പോൾ സൈനികർ ചെന്ന് അപേക്ഷിച്ചതിനനുസരിച്ച് യുധിഷ്ഠിരൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് പാണ്ഡവർ വന്ന് ഞങ്ങളെ മോചിപ്പിച്ചത്. അപ്പോൾ ഇന്ന് ഇത്ര മാത്രം. ഇത് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കഥാഭാഗമാണ്. കാരണം ഒരുപാട് പേര് പറയുന്നുണ്ട് അർജുനൻ നേരിട്ട് നിന്ന് കഴിഞ്ഞാൽ കർണൻ്റെ മുമ്പിൽ ഒന്നുമല്ല, അർജുനനേക്കാൾ പതിന്മടങ്ങ് ശക്തിയാണ് കർണന്, ഇരുപത് മടങ്ങ് ശക്തിയാണ് കർണന്. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു കഥ മഹാഭാരതത്തിൽ വളരെ വിസ്തരിച്ച് പറയുന്നത് ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ അവഗണിച്ചുകൊണ്ടാണ് എല്ലാവരും ഈ അസത്യം ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സന്ദർഭം ഇതിലുള്ളത് തന്നെ അർജുനൻ്റെ ശക്തിയുടെ മുമ്പിൽ കർണൻ്റെ ശക്തി എത്ര ചെറുതാണ് എന്ന് തെളിയിക്കുന്ന ഒരു ഉദാഹരണമാണ്. അപ്പോൾ ഇതാരും അറിയാതെ പോവരുത്. അതുമല്ല, അവിടെ ആ യുധിഷ്ഠിരൻ്റെയും അർജുനൻ്റെയും ഭീമൻ്റെയും സ്വഭാവത്തിലെ ശ്രേഷ്ഠത, കുലീനത, അതും അറിയേണ്ടതാണ് എല്ലാവരും. അപ്പം അതിനുവേണ്ടി ഈ കഥ ശ്രദ്ധിച്ച് കേൾക്കുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക, ഈ ഓഡിയോ വീഡിയോ അയച്ചു കൊടുക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.